നിനക്കെന്താ? എനിക്കിതിലും കൂടുതലൊന്നും നിന്നോട് പറയാനില്ല. ഞാൻ ചെയ്തത് ശരിയാന്ന് തന്നെയാ എന്റെ വിശ്വാസം. എന്നാ നീ സംസാരിക്കണ്ട, വെച്ചിട്ട് പൊക്കോ. മടുത്തു.
എടി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? നീ എന്തിനാ അവനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ?
ഏയ്, അത് സാരമില്ലടി, അവന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഉവ്വ, ഒടുക്കം ആ വിട്ടിട്ട് പോകുമ്പോ നീ പഠിച്ചോളും.
അവനെങ്ങോട്ട് പോവാനാ?
എനിക്കുണ്ടല്ലോ, നിന്നെ കാണുമ്പോ എനിക്ക് എന്നെ തന്നെ ഓർമ്മ വരുന്നേ. ഞാനും ഇങ്ങനെയായിരുന്നു. എന്ത് സംഭവിച്ചാലും അവൻ ഇട്ടിട്ട് പോകില്ല എന്നുള്ള ഒടുക്കത്തെ കോൺഫിഡൻസ്. പക്ഷേ കുറെയൊക്കെ അവൻ എൻ്റെ കൂടെ നിൽക്കാൻ നോക്കി. ഞാൻ അവനെ സ്ഥിരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, വാശി പിടിച്ചു, ബഹളം വെച്ചു, ഒരുപാട് സെൽഫിഷായി.
എന്നിട്ട്?
എന്നിട്ടെന്താ, ഒരു പോയിന്റില് അവൻ മടുത്തപ്പം അവനിട്ടിട്ട് പോയി.
അതെങ്ങനെ ശരിയാവും? നിങ്ങൾ സ്നേഹിച്ചതല്ലേ?
അതിപ്പോ ഓക്കെ, നമ്മളിപ്പോ ഒരു റിലേഷൻഷിപ്പിലാന്ന് വിചാരിക്കേ. അപ്പോ നമ്മൾ ആ സമയത്ത് അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റും സ്നേഹവും കെയറും അതൊന്നും നമ്മൾ കൊടുക്കാതെ ഒരു ദിവസം അവർ മടുത്തിട്ട് നമ്മളെ ഇട്ടിട്ട് പോകുമ്പോൾ പിന്നെ നീ എൻ്റെ കൂടെ നിൽക്കണം, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, നീ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുറകെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ കൊടുക്കേണ്ട സ്നേഹവും കരുതലൊക്കെ അത് നമ്മൾ കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം. നമ്മൾ ഒരുപാട് സെൽഫിഷായി കഴിഞ്ഞാൽ നമ്മുടെ ബന്ധങ്ങളെല്ലാം നമ്മളെ ഇങ്ങനെ ഉപേക്ഷിച്ചു പോകും. ഞാൻ നിന്നോട് പറഞ്ഞു എന്ന് മാത്രം. നിനക്ക് ഇനിയും സമയമുണ്ട്, നീ നന്നായിട്ടൊന്ന് ആലോചിക്ക്. എല്ലാം ശരിയാവൂടോ. ഹാപ്പി ആയിട്ടിരിക്കെ.